നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥിനെ ദിവസങ്ങളോളം മർദ്ദിച്ചെന്ന ആരോപണം തള്ളി ഒരു വിഭാഗം വിദ്യാർത്ഥികൾ. മരണപ്പെട്ടത് തങ്ങൾക്ക് പ്രിയപ്പെട്ടവനും മർദ്ദിച്ചത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരുമാണ്. അവർക്കെല്ലാം അർഹിച്ച ശിക്ഷ ലഭിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നാൽ ഒരുത്തൻ ചെയ്ത തെറ്റിന്റെ പേരിൽ നിയമം കയ്യിലെടുക്കാനോ മർദ്ദിക്കുന്നതോ ന്യായീകരിക്കുന്നില്ല എന്നും പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമയ്ക്കരുതെന്നും ഇതിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും ഒരു സംഘം വിദ്യാർത്ഥികൾ പറയുന്നു.
സത്യമാണ്. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു.
അല്ല, അതിന് ഒരു പ്രധാന വിഷയം നമുക്ക് വിദ്യാർത്ഥികളുടെ ആരുടെയും പ്രതികരണം കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്.
ഞാനെന്നല്ല, ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ആരുടെ പ്രതികരണം കിട്ടണമെങ്കിൽ നിങ്ങളെ വാർത്താ ചാനലിലോട്ട് വരണോ?
ഇല്ല, സമൂഹ മാധ്യമങ്ങളിൽ അല്ല, അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു
ഞങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞില്ലേ, ആ മരണപ്പെട്ടു പോയതുകൊണ്ട് ഞങ്ങൾ പ്രിയപ്പെട്ടവന്, ആ അടിച്ചതും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത്. ഞാൻ 19 പേരെ ഇപ്പൊ ഓൾറെഡി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് അവരെല്ലാവരും ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ളവരാ. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം വരും.
അവർക്കെല്ലാം അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണം എന്നാണ് ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഒരു അവസാനമായിട്ട് ചോദ്യം ചോദിച്ചിട്ട്, ഇപ്പൊ ഈ കൂട്ടത്തില് SFIയുടെ മെമ്പർഷിപ്പ് ഉള്ള ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ
ഇവന് SFI മെമ്പർഷിപ്പില്ല, ഇവന് SFI മെമ്പർഷിപ്പില്ല, ഇവന് SFI membership, എനിക്ക് മാത്രമേ ഉള്ളൂ.
ഉണ്ടല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞ മാത്രമല്ല അത് എനിക്കതേ പറയാനുള്ളൂ.
അല്ല, അങ്ങനെയല്ല.
ദയവ് ചെയ്ത് നിങ്ങൾ ഒരു മീഡിയക്കാരും ഇതിൽ പാർട്ടി രാഷ്ട്രീയം കലർത്തരുത്, രാഷ്ട്രീയം കലർത്തരുത്.
ഞാൻ MSF അനുഭാവിയാണ്. നാട്ടിലെ MSFന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളാണ് ഞാൻ.
ഇതില് അവന്മാര് SFI unit പ്രസിഡന്റാണ്, യൂണിയൻ സെക്രട്ടറി ആണെന്ന് പറഞ്ഞിട്ട് അവർ തല്ലിയത് അവരിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അനിയൻ അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു പോയി.
SFI ന്യായീകരിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല. എന്റെ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം.
അതും അവന്റെ ബാച്ചിൽ ഇതേപോലെ ഒരു പ്രശ്നം നടന്നപ്പോ അവൻ മുന്നിട്ട് നടത്തിയിട്ടുണ്ട് ആ സമരം. അവൻ ആ മുന്നിൽ നിന്ന് ആ സമരം നടത്തിയത്, കോടതി കേസായത്. അവൻ മുന്നിൽ നിന്ന് നടത്തിയ സമരത്തിന് ആ പ്രശ്നം തന്നെ അവൻ പിന്നെയും ചെയ്തു എന്നറിഞ്ഞപ്പോ മനസ്സിൽ വിഷമം വരും. അത് ഇതിവിടത്തുള്ള എല്ലാവർക്കും. ഞാൻ അത് കേട്ടപ്പോ എനിക്കും നല്ല വിഷമമുണ്ടായി. ആ വിഷമത്തിന്റെ പുറത്ത് തള്ളിയതാണ്. പക്ഷെ അത് തല്ലിയത് കുറച്ച് കടന്ന കൈയായി പോയി.
അത് ഒരിക്കലും ഒരിക്കലും ന്യായീകരിക്കില്ല.
അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കില്ല.
പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്
ഒരുത്തൻ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതെന്താണ് നിയമം കയ്യിലെടുക്കാനും അവന്റെ ദേഹത്ത് കൈവെക്കാനും ആർക്കും സ്വാതന്ത്ര്യം നൽകുന്നില്ല. അത് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അവർ കുറ്റവാളികൾ തന്നെയാണ്, അവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ.
ഓക്കെ,
പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമക്കരുതെന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
രാഷ്ട്രീയം കലർത്താണ്ടിരിക്കുക. ഞങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് വന്നിട്ട് ഈ രാഷ്ട്രീയം
തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്ലീസ്. ദയവായിട്ട് രാഷ്ട്രീയം കലർത്തരുത്. ഞാനൊരു MSF അനുഭാവിയാണ്. എന്റെ നാട് ഞാൻ ഫറോക്ക് കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചാൽ ഞാൻ MSF membership ഉള്ള ആളാണ്. എനിക്കൊരിക്കലും SFI ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. എനിക്കൊരു SFI ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ SFIയിൽ ഒന്നോ രണ്ടോ മൂന്നോ ചില പാർട്ടിയിൽ ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാർ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു പോയെന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്.
ഈ പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള ആക്സിഡന്റ് മരണങ്ങൾ പോലും അതെന്താണ് SFIയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധേയമായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്, രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട്.
പോലീസ് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്.
എല്ലാവരും ഒരു അവസരം വരാൻ കാത്തു നിന്ന പോലെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുള്ളത്.